EarthWise മീഡിയയിലേക്ക് സ്വാഗതം. Aakasamlo Oka Tara ടീസർ പുറത്ത്. ലക്കി ഭാസ്കറിന് ശേഷം Dulquer Salmaan നായകനായി എത്തുന്ന തെലുങ്ക് സിനിമയാണ് Aakasamlo Oka Tara. നടൻ ദുൽഖറിന്റെ പിറന്നാൾ പ്രമാണിച്ചാണ് ടീസർ പുറത്തുവിട്ടത്. ഒരു സാധാരണക്കാരനായിട്ടാണ് ദുൽഖർ സിനിമയിലെത്തുന്നതെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ടീസറിനെ ജി.വി. പ്രകാശ് കുമാറിന്റെ പശ്ചാത്തല സംഗീതവും ചർച്ചയാക്കുന്നുണ്ട്. ഒരു ഫീൽ ഗുഡ് ഡ്രാമയായിരിക്കും ഈ സിനിമ. പവൻ സനിദേതിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഗീത ആർട്സ്, സ്വപ്ന സിനിമ എന്നീ ബാനറുകളാണ് ചിത്രം നിർമ്മിക്കുന്നത്. ടാക്സിവാല, ഡിയർ കോമ്രേഡ് എന്നീ സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച സുർജിത് സാരംഗാണ് ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിക്കുക. ജി.വി. പ്രകാശ് കുമാറാണ് സിനിമയ്ക്കായി സംഗീതമൊരുക്കുന്നത്. തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ സിനിമ പുറത്തിറങ്ങും. ചിത്രം ദുൽഖറിന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്നാണ് ഇൻഡസ്ട്രിയിലെ സംസാരം. അതേസമയം ദുൽഖറിന്റെ മറ്റൊരു പാൻ ഇന്ത്യൻ ചിത്രമായ കാന്തയുടെ ടീസറും ഇന്ന് പുറത്തിറങ്ങി. തമിഴ് സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന എം.കെ. ത്യാഗരാജ ഭാഗവതരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് കാന്ത ഒരുങ്ങുന്നത്. ത്യാഗരാജ ഭാഗവതരായാണ് ദുൽഖർ എത്തുന്നത്.